Hello guys, welcome back to my YouTube channel. അപ്പം നമ്മുടെ കുടുംബസമേതം പോയിക്കൊണ്ടിരിക്കുന്നത് വേറെ എങ്ങോട്ടുമല്ല, വർക്കല ബീച്ചിലോട്ടാണ് കേട്ടോ. എൻ്റെ ഒരുപാട് നാളത്തെ ആഗ്രഹമാണ് വർക്കല ബീച്ച് ഒന്ന് കാണണമെന്നുള്ളത്. കുഞ്ഞാറ്റൊക്കെ വൈബടിച്ച് പോയിക്കൊണ്ടിരിക്കുന്നതാണ്. കാരണം ബീച്ചിൽ തകർക്കാനുള്ളതാണ്. ക്ലിഫിൻ്റെ മേളിൽ നിന്നുള്ളൊരു വ്യൂ എന്ന് പറയുന്നതാണ് കേട്ടോ. ഈ ബീച്ചിൻ്റെ മെയിൻ ഒരു അട്രാക്ഷൻ എന്ന് പറയുന്നത് ക്ലിഫിൻ്റെ അടിയിലായിട്ടാണ് ബീച്ച് വരുന്നത്. നിങ്ങൾ ഒരിക്കലെങ്കിലും വന്നിരിക്കേണ്ട സ്ഥലമാണ്. നല്ല ഒരു പ്രത്യേക വൈബാണ്. ഒരുപാട് ഫോറിനേഴ്സ് ഉള്ളൊരു സ്പോട്ടാണ്. ഇതിനറിയപ്പെടുന്നത് മിനി ഗോവ എന്നാണ് കേട്ടോ. നമ്മിങ്ങനെ നടന്നു പോകുമ്പോൾ നമുക്ക് കാണാം ഒരുപാട് ഷോപ്സിൻ്റെ, ആൻറ്റിക് ഐറ്റംസിൻ്റെ, ബീച്ചിലിടാൻ പറ്റിയ ഒരുപാട് ഡ്രസ്സ്, ടാറ്റു ചെയ്യാൻ പറ്റിയ സ്പോട്ട് ഒക്കെ, റെസ്റ്റോറൻറ്റ്സ്, റിസോർട്ട്സ്, ഓപ്പൺ റെസ്റ്റോറൻറ്റ്സ് ഒക്കെ ഉണ്ട് ഇവിടെ. എല്ലാം കൂടെ ചേർന്നൊരു കിടു സ്ഥലമുണ്ടത്. അപ്പം നിങ്ങൾക്ക് ഫാമിലിയായിട്ടും ഫ്രണ്ട്സായിട്ടും ചില്ല് ചെയ്യണമെന്നുണ്ടെങ്കിൽ വരാൻ പറ്റിയ നല്ലൊരു സ്പോട്ടാണ്. ആ വ്യൂ കാണാൻ നല്ല ഭംഗിയുണ്ട് പൊക്കത്തുനിന്ന്. ഞങ്ങൾ കുറേ പിക്കൊക്കെ എടുത്ത് ഒരുപാട് നേരം അവിടെ സ്പെൻഡ് ചെയ്തിട്ടാണ് ഞങ്ങൾ ബീച്ചിലോട്ട് ഇറങ്ങിയത്. കണ്ട ആ മേളിൽ നിന്ന് ബീച്ച് കാണാൻ നല്ല രസമുണ്ട്. നിങ്ങൾ ശ്രദ്ധിക്കണം കേട്ടോ, കുറച്ച് റിസ്ക് ഉള്ള ഏരിയയാണ്. അങ്ങനെ ഞങ്ങൾ ബീച്ചിലോട്ട് അടിയിലോട്ട് ഇറങ്ങണുണ്ട്. കുഞ്ഞാറ്റ വാപ്പിയുടെ മേത്തേക്ക് കയറിയിട്ടുണ്ട്. അങ്ങനെ ഇതാണ് കേട്ടോ ആ ഒരു വ്യൂ എന്ന് പറയണത്. നല്ല ഭംഗിയുണ്ടായി കാണാൻ. ക്രൗഡായിട്ടുള്ളൊരു സ്പോട്ടാണ് കേട്ടോ ഈ വർക്കല ബീച്ച് എന്ന് പറയുന്നത്. കാരണം ഞങ്ങൾ ഇട ദിവസം ചെന്നിട്ട് ഒരു ഒടുക്കത്തെ തിരക്കായിരുന്നു. വീക്കെൻഡിലൊക്കെ നിങ്ങൾക്ക് നിൽക്കാൻ പറ്റൂല എന്നാണ് എനിക്ക് തോന്നണത്. പിന്നെ എനിക്ക് ഭയങ്കര ക്യൂരിയോസിറ്റി വന്നൊരു സംഭവമുണ്ട്, പാരാഗ്ലൈഡിങ്. പെർ 4000 ആണ് അതിൻ്റെ പ്രൈസ് വന്നിട്ട്. ലൈഫിൽ ഇതൊക്കെ നമ്മൾ അറ്റൻഡ് ചെയ്തിരിക്കണം, എന്നാലല്ലേ ഒരു രസം ഉണ്ടാവുള്ളൂ ലൈഫ്. എനിക്ക് ചെയ്യണമെന്നുണ്ട്, ഇൻഷാല്ലാ ഞാൻ ചെയ്യും. അവിടെ പിന്നെ ഒരുപാട് പിള്ളേർ ഫുട്ബോൾ കളിക്കുന്നുണ്ട്. എല്ലാവരും ഓരോ കാര്യങ്ങളിൽ എൻഗേജ് ആയിട്ടിരിക്കണേണ്. കുഞ്ഞാറ്റ ലാസ്റ്റ് ആയപ്പോൾ ഇത് ഇങ്ങനത്തെ ഒരു പരുവത്തിലെത്തിയിട്ടാണ്. അങ്ങനെ ഈവനിങ് ആയിട്ടുണ്ട്. ഈവനിങ് നമ്മൾ നടക്കുന്ന സ്പോട്ടിലൊരു വ്യൂ ആണ് ഈ കാണുന്നത്. ഫുൾ ലൈറ്റൊക്കെ ഇട്ട് കഫേസും ഷോപ്സൊക്കെ ഓപ്പൺ ചെയ്തിട്ടുണ്ട്. പിന്നെന്താ, പിന്നെ ആ ഒരു നൈറ്റ് വൈബിൽ ക്ലിഫിൻ്റെ പൊക്കത്തു നിന്നുള്ള ബീച്ചിൻ്റെ വ്യൂ ആണ് നിങ്ങൾ കാണുന്നത്. ആ സമയത്ത് അവിടെ ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ ഇഷ്ടപ്പെട്ട വേഗം പോകുന്നോളൂ.